നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 49. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ 457. കംസന്റെ മരണത്തോടെ ഭാര്യമാർ ഇരുവരും വിധവകളായി. വൈദിക സംസ്കാരമനുസരിച്ച് സ്ത്രീ ഒരിക്കലും സ്വതന്ത്രയല്ല. അവളുടെ ജീവിതത്തിൽ മൂന്നു ഘട്ടങ്ങളുമുണ്ട്: ബാല്യം, യൗവനം, വാർദ്ധക്യം അഥവാ വൈധവ്യം. ബാല്യത്തിൽ പിതാവിന്റെയും യൗവനത്തിൽ ഭർത്താവിന്റെയും ഭർതൃമരണത്തെ തുടർന്ന് മുതിർന്ന പുത്രന്മാരുടെയും സംരക്ഷണത്തിലായിരിക്കണം അവൾ. മുതിർന്ന പുത്രന്മാരില്ലെങ്കിൽ അവൾ പിതാവിന്റെയടുത്തേക്കു മടങ്ങിപ്പോകണം. അവിടെ വിധവയായി ജീവിക്കണം. കംസനു മുതിർന്ന പുത്രന്മാരില്ലായിരുന്നു എന്നു വേണം കരുതാൻ. വിധവയായി തീർന്നപ്പോൾ കംസന്റെ ഭാര്യമാർ പിതാവിന്റെയടുത്തേക്കാണു പോയത്. മഗധ, ഇന്നത്തെ ബീഹാർ, അധിപനായ ജരാസന്ധന്റെ പുത്രിമാരായ അസ്തി, പ്രാപ്തി എന്നീ റാണിമാരെയാണ് കംസൻ വിവാഹം കഴിച്ചിരുന്നത്. പിതാവിന്റെ കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ മക്കളുടെ ദയനീയമായ അവസ്ഥ അവർ തന്നെ പറഞ്ഞതു കേട്ട ജരാസന്ധന് താൻ അത്യന്തം അപമാനിതനും പീഡിതനുമായിരിക്കുന്നതുപോലെ തോന്നി. കംസനിഗ്രഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയ നിമിഷം തന്നെ യദുവംശത്തിലെ മുഴുവൻ ആളുകളെയും ഉടൻ നിഗ്രഹിക്കാൻ ജരാസന്ധൻ തീരുമാനിച്ചു. കംസനെ നിഗ്രഹിച്ചതു കൃഷ്ണനായതുകൊണ്ടാണ് കൃഷ്ണന്റെ വംശമായ യദുവംശം മുഴുവൻ നശിപ്പിക്കാൻ ജരാസന്ധൻ തീരുമാനിച്ചത്. ആയിരക്കണക്കിനു ആന, തേർ, കുതിര, കാലാൾ എന്നിവ ഉൾക്കൊള്ളുന്ന വൻ സേനാ വ്യൂഹങ്ങളോടെ മഥുരാപുരിയെ ആക്രമിക്കാൻ ജരാസന്ധൻ വിശദമായ ഒരുക്കങ്ങൾ കൂട്ടി. കംസന്റെ മരണത്തിനു പകരം ചോദിക്കാനായി അദ്ദേഹം ഇത്തരം 13 അക്ഷൗഹിണികളാണ് സജ്ജമാക്കിയത്. തന്റെ മുഴുവൻ സൈനിക ശക്തികളും സംഭരിച്ച് യദുക്കളുടെ രാജധാനിയായ മഥുരയെ നാലു ദിക്കിൽ നിന്നും വളഞ്ഞായിരുന്നു ജരാസന്ധന്റെ ആക്രമണം. ഏതവസരത്തിലും തീരത്തെ മുഴുവനും മൂടാൻ ശക്തിയുള്ള ഒരു മഹാസമുദ്രം പോലെയാണ് ജരാസന്ധന്റെ ഈ ബൃഹത്തായ സൈനികശക്തിയെ ഒരു സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണൻ കണ്ടത്. മഥുരാവാസികൾ പൂർണ്ണമായും ഭയാക്രാന്തരാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. തന്റെ അവതാരോദ്ദേശ്യത്തിന്റെ തത്കാലാവസ്ഥയെയും ആ അവസ്ഥ കൈകാര്യം ചെയ്യേണ്ട രീതിയെയും കുറിച്ച് അദ്ദേഹം ആലോചന തുടങ്ങി. ഭൂമിക്കു താങ്ങാനാവാത്ത ജനസംഖ്യാഭാരം കുറയ്ക്കുകയെന്നതാണു തന്റെ ദൗത്യം. ആയിരക്കണക്കിന് ആനകളും തേരും കുതിരകളും ലക്ഷക്കണക്കിനു കാലാൾപ്പടയും ഉൾപ്പെട്ട ജരാസന്ധസൈന്യം നിരന്നിരിക്കുന്നതു കണ്ടപ്പോൾ ജരാസന്ധന്റെ ഈ വമ്പിച്ച ശക്തിയെ മുഴുവൻ കൊന്നൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ ചിന്തിക്കുന്നതിനിടയിൽ ശൂന്യാകാശത്തുനിന്നു യുദ്ധോപകരണങ്ങൾ സഹിതം പതാകകളും വഹിച്ചു സാരഥികളോടു കൂടിയ രണ്ടു രഥങ്ങൾ അവിടെ അദ്ദേഹത്തിനായി ആവിർഭവിച്ചു.
ഉടൻ തന്നെ തന്റെ സഹായിയും സങ്കർഷണനെന്നറിയപ്പെടുന്നവനും ജ്യേഷ്ഠസഹോദരനുമായ ബലരാമനോട് അദ്ദേഹം പറഞ്ഞു: പ്രിയപ്പെട്ട ജ്യേഷ്ഠാ, ആര്യന്മാരിൽ സർവശ്രേഷ്ഠനായ അങ്ങ് പ്രപഞ്ചനാഥനാണ്. വിശേഷിച്ചും യദുവംശത്തിന്റെ രക്ഷകനാണങ്ങ്. യദുകുലത്തിലുള്ളവർ ജരാസന്ധന്റെ സൈനികശക്തിയിൽ വലിയ അപകടം കാണുന്നു. അവർ ഏറെ ദുഃഖിതരാണ്. അവരുടെ രക്ഷയ്ക്കായി സൈനികോപകരണങ്ങൾ സഹിതം അങ്ങയുടെ രഥം ഇതാ തയ്യാറായിരിക്കുന്നു. രഥാരൂഢനായി ശത്രുവിന്റെ സൈനികശക്തിയെ സർവഭടന്മാരോടും കൂടി നശിപ്പിക്കാൻ ഞാനങ്ങയോടപേക്ഷിക്കുന്നു. സ്വാഭാവികമായും നാമിരുവരുടെയും അവതാരോദ്ദേശ്യം തന്നെ ഇത്തരം അനാവശ്യമായ കലഹപ്രിയരെ നിഗ്രഹിച്ച് നിർമ്മലഭക്തരെ രക്ഷിക്കുകയെന്നതാണല്ലോ. ഇതാ നമുക്ക് ആ ദൗത്യം നിർവഹിക്കാനുള്ള അവസരം കൈവന്നിരിക്കുന്നു. നമുക്കതു നിർവഹിക്കാം. ഇപ്രകാരം ഗഡഹരാജാവായ ദശാർഹന്റെ പിന്മുറക്കാരായ കൃഷ്ണനും ബലരാമനും ജരാസന്ധന്റെ 13 അക്ഷൗഹിണികളെ സംഹരിക്കാൻ തീരുമാനിച്ചു. ഹരേകൃഷ്ണ.